എല്ലാവർക്കും നമസ്കാരം. ഞാൻ ശ്യാമ. ഇന്ന് നമ്മൾ വളരെ സിമ്പിളായിട്ടുള്ള ഒരു മെഴുക്ക് പുരട്ടിയാണ് ഉണ്ടാക്കുന്നത് കേട്ടോ. പച്ചക്കായും കൊണ്ട് വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റില്ല നല്ല ടേസ്റ്റുള്ള ഒരു മെഴുക്ക് പുരട്ടിയാണ്. അപ്പോൾ അത് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് രണ്ട് കായ ഞാനിവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്. അത് ഏത് കായായാലും കുഴപ്പമില്ല, നേന്ത്രക്കായാണെങ്കിലും കുഴപ്പമില്ല, സാധാരണ കായ ചെറുതായാലും കുഴപ്പമൊന്നുമില്ല. അതിൻ്റെ തോലൊക്കെ കളഞ്ഞ് കനം കുറഞ്ഞ് മുറിച്ചെടുക്കണം. കായപ്പേരി മെഴുക്ക് പുരട്ടിയൊക്കെ പല തരത്തിലുണ്ടാക്കും. കായയുടെ കൂടെ വേറെ പച്ചക്കറികളൊക്കെ ചേർത്തിട്ട് കായപ്പേരി ഉണ്ടാക്കും. എങ്ങനെ ഉണ്ടാക്കിയാലും കായപ്പേരിക്കൊരു ടേസ്റ്റ് തന്നെയാണ്. പക്ഷെ നിങ്ങളിതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കണം. വളരെ എളുപ്പം ഉണ്ടാക്കുകയും ചെയ്യുക. നല്ല രുചികരം നല്ലൊരു സ്വാദുള്ള മെഴുക്ക് പുരട്ടിയാണ് കേട്ടോ. ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നമ്മുടെ വീഡിയോ ഒക്കെ കാണുമ്പോൾ ഇഷ്ടമായിച്ചാൽ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് താഴെ കമൻറ്റ് ബോക്സിൽ അറിയിക്കണം ഫ്രണ്ട്സ്. അപ്പോൾ അതിൻ്റെ തോലൊക്കെ കളഞ്ഞിട്ടുണ്ട്. ഇനി നമുക്കിത് ചെറുതായിട്ട് മുറിച്ചെടുക്കണം. ആദ്യം തന്നെ രണ്ടായി മുറിച്ചിട്ട് ഇതേപോലെ സ്ലൈസായി മുറിച്ചെടുക്കണം. ഇനി അതിന് ചെറിയ കഷ്ണങ്ങളായിട്ട് മുറിച്ചെടുക്കണം. മെഴുക്ക് പുരട്ടിക്ക് ഇതുപോലെ മുറിച്ചെടുക്കണം കേട്ടോ. നമ്മൾ അവിയലിൻ്റെയൊക്കെ കഷ്ണത്തിന് ഇതിനേക്കായും കുറച്ച് നീളത്തിലല്ലേ അരിയ, അത്ര നീളം വേണ്ടെന്നുള്ളൂ. കായ മുറിച്ചിട്ട് വെള്ളത്തിലിട്ട് വെക്കണം കേട്ടോ. അതിലൊരു കറ ഉണ്ടാവും, അത് പോകാൻ വേണ്ടിയിട്ട് കായയുടെ കഷ്ണങ്ങൾ വെള്ളത്തിലേക്ക് ഇടണം. അപ്പോൾ നമ്മുടെ കഷ്ണങ്ങളൊക്കെ ഇതേപോലെ മുറിച്ചെടുത്തിട്ട് ഞാനൊരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ചീനച്ചട്ടിയിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നമുക്ക് ചെറുതായി ഇതൊന്ന് അധികം വേവില്ല കേട്ടോ. ഒരു രണ്ടോ മൂന്നോ മിനിറ്റ് വേവിച്ചെടുക്കേണ്ട ആവശ്യമുള്ളൂ. പെട്ടെന്ന് വെന്ത് കിട്ടും. നേന്ത്രക്കായാണ് കുറച്ച് നേരം കൂടി വേവിക്കേണ്ടി വരും. അത്ര പോലും വേവ് ഈ കായ്ക്കില്ല. അതിൽ ഒരു മുക്കാൽ ടീസ്പൂൺ അളവിൽ ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. കാൽ ടീസ്പൂൺ അളവിൽ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു അര ഗ്ലാസ്സോളം വെള്ളം ചേർത്ത്, വെള്ളം അധികമാവാൻ പാടില്ല. അര ഗ്ലാസ് ഒരു മൂന്നാല് ടേബിൾ സ്പൂൺ അളവിനെ വെള്ളം ഒഴിച്ച് കൊടുക്കണ്ട, കൂടുതൽ ഒഴിച്ച് കൊടുക്കണ്ട. എന്നിട്ട് നമുക്കിതൊന്ന് വേവിച്ചെടുക്കണം. ചെറുതായി ഒന്ന് കുറച്ച് നേരം വേവിക്കേണ്ട ആവശ്യമുള്ളൂ, വെന്ത് കിട്ടും. അധികം വെന്തുടഞ്ഞു പോകരുത്, കഷ്ണങ്ങൾ വെന്തുടയാൻ പാടില്ല. നമ്മുടെ ഈ മെഴുക്ക് പുരട്ടിയുടെ കഷ്ണങ്ങൾ ഇങ്ങനെ കൊലു കൊലും തന്നെ കിടക്കണം കേട്ടോ, ഒന്ന് വെന്തുടഞ്ഞു പോകരുത്. പെട്ടെന്ന് വെന്ത് കിട്ടും. കായൊക്കെ വെന്തിട്ടുണ്ട് കേട്ടോ. ഇത്ര വേവേ പാടുള്ളൂ, കൂടുതൽ വെന്തുടയരുത്. നമുക്കിങ്ങനെ കൈ കൊണ്ട് പൊട്ടിച്ചെടുക്കാൻ പാകത്തിൽ മെഴുക്ക് പുരട്ടിയുടെ കായയുടെ കഷ്ണം ഉടയാൻ വേവാൻ പാടുള്ളൂ. അപ്പോൾ കായ വെന്തിട്ടുണ്ട്. ഇനി നമുക്കൊരു വേറെ പാൻ ചൂടാക്കിയിട്ട് ഇത് താളിച്ചിടണം, അത്രേ വേണ്ടുള്ളൂ. വളരെ എളുപ്പം ഉണ്ടാക്കാൻ പറ്റിയിട്ടുള്ള ഒരു കായ മെഴുക്ക് പുരട്ടിയാണ് കേട്ടോ. എല്ലാവരും ഉണ്ടാക്കി നോക്കണത്. എണ്ണ ചൂടായി, വെളിച്ചെണ്ണയാണ് കേട്ടോ ഒഴിച്ചിരിക്കുന്നത്. എണ്ണ ചൂടായി വരുമ്പോൾ കടുക് ഇട്ട് കൊടുക്കണം. കടുക് പൊട്ടി തുടങ്ങുമ്പോൾ തന്നെ നമ്മുടെ ഉഴുന്ന് പരിപ്പ് ഇട്ട് കൊടുക്കണം. കുറച്ച് കറിവേപ്പില കൂടി ചേർക്കണം.
നമ്മളിതിൽ ഉള്ളി ചേർക്കണില്ല കേട്ടോ, ഉള്ളി ചേർക്കാതെയാണ് ഉണ്ടാക്കുന്നത്. ഉള്ളി വേണമെന്നുള്ളവർക്ക് കുറച്ച് ചെറിയ ഉള്ളി ചേർക്കാം. പിന്നെ അതിലേക്ക് പൊടിച്ച ഉണക്കമുളക് ഒരു ടീസ്പൂൺ അളവിൽ ചേർത്തിട്ടുണ്ട്. പിന്നെ അര ടീസ്പൂൺ അളവിൽ കുരുമുളക് പൊടിയാണ് കേട്ടോ. കുരുമുളക് പൊടിയൊക്കെ എന്തായാലും ഇടണം, നല്ല ടേസ്റ്റാണ് കുരുമുളക് പൊടി. ഇതുപോലെ ഉണക്കമുളക് ചതച്ചത് ഇട്ട് കൊടുത്താൽ. ഇനി ചതച്ച പൊടി ഇല്ലയെന്നുണ്ടെങ്കിൽ ചെറുതായി മുറിച്ചിട്ട് ഉണക്കമുളക് ഇട്ട് കൊടുത്താലും കുഴപ്പമില്ല, പക്ഷെ പച്ചമുളക് ഇട്ട് കൊടുക്കരുത്. അതെല്ലാം വഴന്ന് വന്നതിന് ശേഷം അതിലേക്ക് നമ്മൾ വേവിച്ച് വെച്ച കായയുടെ കഷ്ണം ചേർത്ത് കൊടുത്ത് ഒന്ന് ഇളക്കുക. അത്രേ വേണ്ടൂ. ഒരുപാട് നേരം ഇളക്കി കഷ്ണങ്ങൾ ഉടച്ച് കളയരുത്, ഇങ്ങനെ കൊലുന്നനെ കിടക്കണം കേട്ടോ കഷ്ണങ്ങൾ. ഇത്രയേ ഉള്ളൂ നമ്മുടെ മെഴുക്ക് പുരട്ടി. സൂപ്പർ ടേസ്റ്റ് ആയിരിക്കും, എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. അപ്പം മെഴുക്ക് പുരട്ടി ഇഷ്ടമായി എന്ന് വിചാരിക്കണു. എല്ലാവരും ഉണ്ടാക്കി നോക്കി അഭിപ്രായങ്ങൾ പറയുക. ഈസി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന, വളരെ എളുപ്പം ഉണ്ടാക്കാൻ പറ്റുന്ന മറ്റൊരു കറിയായിട്ട് നാളെ വരാം കേട്ടോ. നമ്മുടെ ചാനലിൽ എപ്പോഴും വളരെ എളുപ്പം ഉണ്ടാക്കാൻ പറ്റുന്ന സിമ്പിൾ കറികളേ ഉള്ളൂ. അപ്പോൾ എല്ലാവരും ചാനലൊന്ന് ഫോളോ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. ടാറ്റ.